അത്ഭുതകരമായിട്ട് നമ്മുടെ ഒരു കമ്പനിക്കാർ പെട്ടെന്ന് വഴിച്ചെലവിന് വേണ്ടി വെച്ചോടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തായാലും ഒരു വരുമാനം ഒരു വഴിയില്ല, ഇറ്റാലിയൻ ഭാഷയിലൊന്നും പണിയും കിട്ടൂല. അപ്പോൾ പിന്നെ എനിക്ക് ആകെ അറിയാവുന്ന ഈ പാട്ട് പാടലാണ്. അപ്പോൾ ഞാനിവിടെ നൈസിന് തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇവിടെ എഴുതിയും വെച്ച്, ഒന്നുമില്ലെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ എന്തെങ്കിലും 50 സെൻറ്റ് ചില്ലറ എന്തെങ്കിലും ഇട്ട് വെച്ചാലേ എന്നുള്ള ഒരു മൂഡിൽ. അവിടെ നമ്മുടെ ക്യാമറ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ലൈവ് ഓൺ ചെയ്യണം. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വൈബ് അടിക്കാൻ പോണത് വെച്ചാൽ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സലർണോ ഭാഗം മൊത്തം ലൈവ് അടിച്ചിട്ട് ഒന്ന് നടന്നു പോകണ്ടട്ടോ നമ്മുടെ സിറ്റിയിലൂടെ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് പാട്ട് പാടി വരട്ടെ. മേ ബി എന്തായാലും ചില്ലറ കിട്ടി കഴിഞ്ഞാൽ അത്യാവശ്യം ഭക്ഷണത്തിനും പിന്നെ ടിക്കറ്റ് എടുക്കാനുള്ള ഒന്നോ രണ്ടോ യൂറോ ആവുമല്ലോ. So I am just keeping it right here and you can watch the rest, okay? അപ്പോൾ ഞാൻ പാട്ടൊക്കെ പാടാൻ പോകുന്ന. Enjoy my music, guys. Wise men say only fools rush in. I can't help falling in love with you. Yeah, luckily guys, ഞാൻ കുറച്ച് പണം ഉണ്ടാക്കാനുള്ള എന്തായാലും കുഴപ്പമുണ്ടോ നോക്കട്ടെ. Shall I stay? Would it be a sin? I can't help falling in love with you. എൻ്റെ മലയാളി കുട്ടികൾക്ക് വേണ്ടി ഒരു പാട്ട്. മലയാളത്തിൽ പാടിയാലും ഇംഗ്ലീഷിൽ പാടിയാലും എന്തായാലും എന്തെങ്കിലും ടോണൊക്കെ വെച്ചിട്ട് ഇവർക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചില്ലറ ഇട്ട് തരും. അപ്പൊ നമുക്ക് എന്തായാലും ഒരു മലയാളം പാടാം. നമ്മൾ എൻ്റെ ഒരു കുട്ടിക്ക് വേണ്ടി, എൻ്റെ ഒരു പ്രിയപ്പെട്ട അനിയത്തി കുട്ടിക്ക് വേണ്ടി ജൂപ്പിറ്റർ മഴകൾ എന്ന് പറയുന്ന ഒരു പാട്ട് ഞാൻ പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികിലലയുവാ, ഇനിയുണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. ഗൈസ്, ഇറ്റലിയിലിരുന്ന് തെണ്ടനാണ് പാട്ട് പാടിയിട്ട്. ഏത് മൂടല്ലേ മച്ചാനെ, കുറച്ച് ചില്ലറ ടിക്കറ്റ് എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി. ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിഴമേകാം ഞാനരികെ, തുണയേകാം ഞാനരികെ, ഇന്നു ഞാനുള്ളേ ലോകം കാണില്ലടാ. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു സാധനം കഴിച്ചിട്ടില്ല. എനിക്ക് പിന്നെ ഓൾറെഡി സെറ്റാണല്ലോ. നമ്മൾ ഇതിന് വേണ്ടി ട്രെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്തിരിക്കാനായിരുന്നു. അങ്ങനെ ഭക്ഷണമൊന്നും എപ്പോഴെപ്പോഴും വേണ്ട. ഒരു 2 ദിവസം കൂടുമ്പോൾ മര്യാദക്ക് എന്തെങ്കിലും മെയിനായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ വലിയ സീനൊന്നുമില്ല. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയില്ല വരനായി അകലുന്നു ഞാൻ. ഓ ജൂപ്പിറ്റർ മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്ക. സലർണോ, ഇറ്റലി സലേർണോ. ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികിലലയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. മച്ചാനെ ആരും മലയാളം പാട്ട് പാടണ്ട. ഞാൻ കുറേ നേരം ഇവിടെ പാട്ട് പാടിയിരിക്കണം, ആരും പൈസ ഒന്നും തരുന്നില്ല ഗൈസ്. കാരണം ഇന്ന് ടൂറിസ്റ്റ് കുറവാണ്, ടൂറിസ്റ്റ് എന്തായാലും ഇട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൽ എഴുതി വെച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ ട്രാവലറാണ്, ഭക്ഷണം അല്ലെങ്കിൽ 50 സെന്റോ 1 യൂറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, 1 യൂറോ 50 സെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ചില്ലറ പൈസയാണ്. നമുക്കത് 100 രൂപയാണ്, പക്ഷേ ഇവർക്കത് ഭയങ്കര ചില്ലറയാണ്. സോ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നടക്കുമോ എന്നുള്ള മൂഡിലാണ് ബോർഡൊക്കെ എഴുതി വെച്ചേക്കണം. പക്ഷെ ഒന്നും നടപടി ആവണില്ല. എന്തായാലും ചില്ലറ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാമായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ ഏതാ മൂഡ്? ആരും ഇല്ല ഇവിടെ. ഇതുണ്ടോ, ഇവിടെ ഇല്ല ആളില്ല, ഇവിടെ ഇല്ല ആള്. നമുക്ക് എനിക്ക് തോന്നണ ഈ പരിപാടി പയ്യെ ഒന്ന് സമാപ്തികരി നിർത്തിയിട്ട് നമുക്ക് സലറിനെ കാണിച്ചു തരാം. 1 മിനിറ്റ് ഒന്ന് പാക്ക് ചെയ്യട്ടെ, 2 മിനിറ്റ് സമയം എന്താ പോവല്ലേ. എടാ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് വന്നത്. 8 പേര് വന്നത് തന്നെ ഭയങ്കര സംഭവം കേട്ടോ. Thank you guys, I love you guys. ഏത് മൂഡ് എൻ്റെ അമ്മേ. ഗിറ്റാർ പിടിച്ചുകൊണ്ടും പോവാല്ലേ, നമുക്ക് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാം സ്ട്രീറ്റിൽ കിടന്നിട്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കുറച്ച് നോക്കട്ടെ. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോലെ guys, hold on hold on.
ലൈവ് അടിച്ച് തുടങ്ങണം ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ട്. ഞാൻ എൻ്റെ ഒരു DJയുടെ മൈക്കിരിപ്പുണ്ട്, അത് കണക്റ്റ് ആയില്ല. തല കുത്തി മറിഞ്ഞിരുന്ന് നോക്കി, ഒരു രക്ഷയില്ല. എന്തായാലും പൈസ കിട്ടൂല. അപ്പൊ നമുക്ക് ലൈവ് അടിച്ച് പോവാം ഗൈസ്. ഓക്കെ, ഞാൻ റെഡി ആയിട്ടോ, ഓൾമോസ്റ്റ് റെഡിയാണ്. നിങ്ങൾ ഓരോ ഐഡിയാസ് പറഞ്ഞ എന്തൊക്കെ ചെയ്യണം, ആരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കണം എന്നൊക്കെ ഡയറക്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ പോയി സംസാരിക്കാം. ഏതെങ്കിലും കിടിലം പെൺപിള്ളേരെ കാണണമെങ്കിൽ നൈസിന് പറഞ്ഞു. റീകണക്ടിങ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഏതെങ്കിലും പെൺപിള്ളേരുടെ അടുത്തൊക്കെ സംസാരിക്കാം. ഹായ്.
Hi.
ദേ ഒരു മതം അടിപൊളി. അയ്യോ മച്ചാനെ, പുറകെ പോയാലോടാ, സൈക്കിളിനൊക്കെ പോണേ നമ്മള്. നമുക്ക് ഞാൻ പെട്ടെന്ന് വെറുപ്പിക്കണില്ല, ഒരു പൂ എടുത്തിട്ട് വാ. റൈറ്റ് എൻ്റെ മോനെ, പൂ എടുത്തിട്ട് ഈ നിങ്ങൾ കാണിച്ചു തരണം ഏത് മതാമ കൊടുക്കണമെന്ന്. ഞാൻ ഇവിടെ മതാമരൊന്നുമില്ല ഗൈസ്, ഞാൻ ഓർഡറാണ്. കാരണം നിങ്ങളുടെ സമയം കളയരുതല്ല. നമ്മൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ടീം മതാമനെ കണ്ടുപിടിച്ചിട്ടേ നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഐഡിയാസ് പറ. എൻ്റെ അമ്മോ, വട്ടം ചേട്ടല്ലേ ഗൈസ്. ഷെയ്ക്കിങ് ഉണ്ടോ? ഒരു minute. CPX games, hello. പൊളി മൂട് വെച്ചാലേ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? പൊളി മൂട്, യെസ്. പിന്നെ ഏതാ അവിടെ ഇപ്പോൾ എത്ര സമയമായി? സമയം 8:54 മച്ചാനെ, 8:54. പിന്നെന്താ ബ്രോ, എന്തിനാ ഇറ്റലിക്ക് പോയത്? ഞാൻ എൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞാലേ, മാൾട്ടയിൽ കയറി ഒന്ന് പണിയെടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു വർഷത്തോളം അവിടെ പണിയെടുത്ത്, അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും തെണ്ടി തിരിയണം. ഞാൻ പണ്ട് ഇതുപോലെ ട്രാവൽ ചെയ്ത് പ്രാന്ത് പിടിച്ച് നടന്നാണ്. ഒരു പ്രാവശ്യം മണാലിക്ക് പോയിട്ട് പത്രത്തിൽ വന്നിട്ടുണ്ട്, നാട്ടുകാർ മൊത്തം എന്നെ പ്രാന്തെന്ന് വിളിക്കണം മണാലിക്ക് പോയതിന് ശേഷം. അത് ഇച്ചിരി അഡ്വഞ്ചർ, 10 വയസ്സില്ലാണ്ട് പ്രാന്തനെ പോലെ ഇങ്ങനെ ഹിച്ചൈക്ക് ചെയ്ത് പോയതാണ്. പക്ഷേ അത് സീനായി. അതിനുശേഷം ഏടാ രണ്ട് പെൺപിള്ളേര് വരണം, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചത്, ഞാൻ പൂ കൊടുത്തു നോക്കാം. Hello guys, flower for you. മേടിച്ചില്ലടാ, അയ്യോ മൂഞ്ചി ഗൈസ്, മേടിച്ചില്ല. ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് കണ്ടിട്ടാണല്ലോ, അല്ലെ എൻ്റെ കോലം കണ്ടിട്ടാണോടാ, വൃത്തികേടാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ മാൾട്ടയിൽ പണിയെടുക്കാനാണ് എത്തിയത്. ഒരു വർഷം പണിയെടുത്തതിന് ശേഷം നമുക്ക് യാത്ര തുടങ്ങണമെന്ന് കാർഡ് കിട്ടും. ഷെങ്കൻ കാർഡാണ്. ഷെങ്കൻ കാർഡ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും തെണ്ടി തിരിഞ്ഞ് നടക്കാം. ആ ഒരു മൂഡിലാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. എനിക്ക് യാത്ര യാത്ര അത്ര പ്രണയമുള്ള സംഭവമാണ്. പക്ഷേ എനിക്ക് കാർഡ് കിട്ടിയില്ല. അവിടെ ട്വിസ്റ്റ് ഉണ്ടായത്, ഒരു വർഷം കഴിഞ്ഞിട്ട് കാർഡും കിട്ടിയില്ല, ഒരു കുന്തവും കിട്ടിയില്ല. അവസാനം ഞാൻ കാർഡ് കിട്ടാണ്ട് ഒരു അനാഥാപ്രേതത്തെ പോലെ അവിടെ പട്ടിപ്പണിയെടുത്ത് ഭ്രാന്തായിട്ട് വട്ടായി. അവസാനം എനിക്ക് ഒറ്റ ഓപ്ഷൻ ഉണ്ടായുള്ളൂ, ഒന്നില്ലേ നാട്ടിലോട്ട് കയറി പോവാ, കാർഡൊന്നുമില്ല, ഒരു സാധനമില്ല എൻ്റെ കയ്യിൽ. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു പേപ്പറാക്കി, അത് മാത്രമേ ഉള്ളൂ.
എൻ്റെ അമ്മോ. അപ്പോൾ ആ സാധനം ആക്കിയിട്ട് എന്താ പറഞ്ഞു വന്നാ, ആ കാർഡ് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായി. ഞാൻ രണ്ടാമത് ഓപ്ഷൻ എടുത്ത് ഇറ്റലി കയറി വന്ന്. ഇറ്റലി കയറി വന്നിട്ട് ഇനി ഇവിടെ ഒന്ന് യാത്രയൊക്കെ ചെയ്ത് പറ്റിയ അടുത്ത സ്ഥലം, അല്ലെങ്കിൽ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് നടന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് പോകണം. അപ്പോൾ ഇറ്റലിക്ക് അതുകൊണ്ടാണ് വന്നത്, യാത്ര ചെയ്യണം. അല്ലാണ്ട് നാട്ടിൽ പോയിട്ട് ഇവിടെ വന്ന് കയറിയതിൻ്റെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു യാത്ര ചെയ്യണമെന്ന്. അത് നടക്കാണ്ട് പോയി കഴിഞ്ഞാൽ വെറുതെ ഡിപ്രഷൻ അടിച്ച് ചാവും. അതിനും ഭേദം ഞാനിവിടെ കെട്ടി തൂങ്ങി ചാവണല്ലേ മച്ചാനെ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ചെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ചെയ്യണ്ടേ. എനിക്കൊരു വഴി ഉണ്ടായിരുന്നില്ല. നാട്ടിലോട്ട് കയറി പോ പോ പോ, അല്ലെങ്കിൽ എത്ര പേര് എൻ്റെ അടുത്ത് പറയും പൊയ്ക്കോ പൊയ്ക്കോ ഇവിടെ നിൽക്കണ്ട. ഞാൻ ഇങ്ങോട്ട് എല്ലാവരും ധിക്കരിച്ച് എന്നെ വീട്ടുകാരൊക്കെ തള്ളിക്കളഞ്ഞു. വീട്ടുകാരും എല്ലാവരും അവരെ പറഞ്ഞിട്ടായില്ല, അവരാകെ വിഷമിച്ചിരിക്കണാണ് എൻ്റെ ഈ കാട്ടായം കണ്ടിട്ട്. പക്ഷെ എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് എന്തിനാടാ ഞാനൊക്കെ ഇങ്ങനെ ജീവിക്കണം? എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ പറ്റാണ്ട് നമ്മളൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യം? കുറച്ചൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ കുറച്ചൊക്കെ സാക്രിഫൈസ്. ഞാൻ കഷ്ടപ്പെട്ട് പണ്ടാറടങ്ങി. അതായത് നിങ്ങൾ നേരത്തെ ഇതേ തെണ്ടി ഈ സാധനവും പാട്ടും പാടി തെണ്ടിയിരിക്കണായിരുന്നു. അത് ഭക്ഷണമൊന്നും കഴിച്ചില്ല, പക്ഷേ അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യണേ. അപ്പൊ അതുകൊണ്ടാണ് ഗൈസ്. അടുത്ത കമന്റ് നോക്കട്ടെ. യെസ് ബ്രോ, ലൈഫ്, ആ ലൈഫ് ഇതാടാ, ഇതൊക്കെ തന്നെ ബ്രോ. Thank you bro. നിങ്ങളെല്ലാവരും 7 പേരാണെങ്കിൽ 7 പേരുണ്ടല്ലോ. Thank you guys, lovely. പിന്നെന്തപ്പാ? Yes bro, എന്തെങ്കിലും സഹായം വേണോ? ഇപ്പൊ സപ്പോർട്ട് മാത്രം മതി. Thank you brother. ശരിക്കും പറഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എപ്പോഴെങ്കിലും ഇങ്ങനെ അടങ്ങണല്ലേ, എപ്പോഴാണെങ്കിലും ചിലപ്പോൾ ചീറ്റി പോവാം. പ്രേ ഫോർ മീ, കൂടെ ഉണ്ടായാൽ മതി. അത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് സെയിം ഡയലോഗ് വെച്ച്, എന്തെങ്കിലും പൈസ വേണോടാ, എന്തെങ്കിലും സപ്പോർട്ട് വേണോ, എന്തെങ്കിലും വേണോന്ന്. ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചത് എനിക്കൊന്നും വേണ്ട, നിങ്ങളുടെ സ്നേഹം, നിൻ്റെ സ്നേഹം മാത്രം മതി. അത് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. Thank you bro അങ്ങനെ ചോദിച്ചത്. I really appreciate that. പക്ഷേ thank you brother. അടുത്ത എന്താ? അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടിൽ അച്ഛാമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, പെങ്ങളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇപ്പൊ വിളിയൊന്നുമില്ല, സംസാരമൊന്നുമില്ല. കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരായിട്ട് വിളിക്കുകയും പിടിക്കുകയൊന്നും ചെയ്യണ്ട. അത് പോയി കിടക്കണേണ്. അതായത് വീട്ടുകാരായിട്ട് ഇതൊന്നുമില്ല, ഫുള്ള് അത് ചിന്തിക്കാണ്ടിരിക്കണല്ലോ. എന്തിനാ നല്ല ഗുഡ് വൈബ്സ് എടുത്ത് പോയാൽ പോരെ മച്ചാനെ. പിന്നെ എന്താ, എങ്കിലും ഇതുപോലെ യാത്ര ചെയ്യാൻ പറ്റിയ മതിയായിരുന്നു. Bro join me, join the club bro. ഇങ്ങോട്ട് വാ, നമുക്ക് യാത്ര ചെയ്യാം.
എനിക്കിപ്പോൾ ഞാൻ പോയി വഴി കൂടി പോയപ്പോൾ തന്നെ കുറച്ച് പേരെ പരിചയപ്പെട്ടതിലൊക്കെ ഇവരൊക്കെ ഇങ്ങനെ എൻ്റെ കൂടെ ട്രാവൽ ചെയ്യാനൊക്കെ വരുന്നുണ്ട്. ഒരാൾ ഒരു ഫ്രഞ്ചുകാരൻ എൻ്റെ കൂടെ ട്രാവൽ ചെയ്ത്, അവന് ഓൾറെഡി ട്രാവലറാണ്. വേറെ ഒരുപാട് പേര് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും എന്താ പറയുക, എപ്പോഴെങ്കിലും നമ്മൾ മീറ്റ് ചെയ്യും. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ബ്രോ എനിക്ക് ടെക്സ്റ്റ് ചെയ്യ്, CPX games, CPX game Malayali Raju എന്ന് തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്യ്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യാം, യാത്ര ചെയ്യാനുള്ള എന്തെങ്കിലും കിടിലം പരിപാടി. ബ്രോയ്ക്ക് മലകളൊക്കെ ഇഷ്ടമല്ലേ? ഞാൻ എന്തായാലും നാട്ടിൽ വരുമ്പോൾ ടിബറ്റിലോട്ട് പോകണമെന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ടീം എല്ലാവരും കൂടിയായിട്ട് അടിപൊളിയായിട്ട് പോവാം. പിന്നെന്താ, എനിക്കും ഇതുപോലെ യാത്ര ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു. ബ്രോയ്ക്ക് പറ്റും ബ്രോ. ഇപ്പൊ എല്ലാവരും തടസ്സം പറയും, എന്നാലും മൈൻഡ് ചെയ്യരുത്. നമ്മളങ്ങോട്ട് ഇറങ്ങി പോവുക, പ്ലാൻ ചെയ്യരുത്. അതാണ് എനിക്ക് ഏറ്റവും പറ്റിയ സംഭവം. പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. എന്തായാലും ഇപ്പൊ തോന്നി, ഇപ്പൊ ബ്രോയ്ക്ക് തോന്നണേണ് ജസ്റ്റ് ഒന്ന് പോകണം, ട്രാവൽ ചെയ്യണം, അപ്പൊ തന്നെ ഇറങ്ങിക്കോളണം. ആരോടും ചോദിക്കുകയും പോലും പറയുകയും കൂടി ചെയ്യരുത്. അപ്പൊ തന്നെ ബൈക്ക് എടുക്കുക, പെട്രോൾ അടിക്കുക, ബൈക്കില്ലെങ്കിൽ ബസ് കയറി പോവുക. ഒറ്റ മൈൻഡ്, വേറെ ചിന്തിക്കേ പ്ലാൻ ചെയ്യുകയൊന്നും ചെയ്യരുത്. പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കത്തില്ല bro. From my experience I am telling bro. Okay, പിന്നെന്താ, നിങ്ങളുടെ നമ്പറുണ്ടോ? ഉണ്ടെങ്കിൽ അയച്ചു തരിക ബ്രോ. അത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്യ്. എങ്ങനെ എനിക്ക് നമ്പർ എങ്ങനെ അയച്ചു തരാം ബ്രോ? ലൈവ് ചാറ്റിൽ ഇടങ്ങറാവില്ലേ, അതുകൊണ്ടാ. പിന്നെ you will always be in my prayers. Thank you brother, thank you. CPX games bro, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്യ് Malayali Raju, എന്നിട്ട് keep in touch my brother. Thank you for your support. Cycle ചവിട്ടിയാൽ ഞാൻ ആലോചിച്ച ഒരു പരിപാടിയാണ് സൈക്കിൾ ചവിട്ടി. എൻ്റെ ഒരു കൂട്ടുകാരനും പറഞ്ഞാണ് സൈക്കിൾ ചവിട്ടി യാത്ര ചെയ്താലോ എന്ന്. പക്ഷേ സൈക്കിൾ ചവിട്ടി യാത്ര ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈക്കിൾ എവിടെയെങ്കിലും ഉപേക്ഷിക്കേണ്ടി വരും. എനിക്ക് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓഫ് റോഡായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ഒരുപാട് ഞാൻ പോകും. അപ്പോൾ അതിനും ഏറ്റവും ബെറ്റർ ഞാനിപ്പോൾ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ കള്ളവണ്ടി കയറലാണ്. നൈസായിട്ട് ബസ്സിൽ കയറിയിരിക്കും. ടിക്കറ്റ് ചെക്ക് ചെയ്യണ ആൾ വരുമ്പോൾ അപ്പോൾ തന്നെ ഞാൻ ചാടി ഇറങ്ങും. ട്രെയിനും അതുപോലെ, ട്രെയിന് പിന്നെ നൈറ്റ് യാത്ര ട്രെയിനിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കത്തില്ല. അപ്പോൾ നൈറ്റ് അങ്ങോട്ട് ട്രാവൽ ചെയ്ത് അങ്ങോട്ട് കയറി പോകലാ. രാവിലെ ട്രെയിനിൽ ട്രാവൽ ചെയ്തല്ലേ, ഇതുവരെ പിടിച്ചിട്ടില്ല. പക്ഷെ പിടിച്ച കേസുകളുണ്ട്. സോ മന്നോടത്ത് വെച്ച് കാണാൻ. അബി അഭിജിത്ത്, അബി അഭിജിത്ത്, ഹായ് മച്ചാനെ, how are you Machan? Abi Abhijith hello. Cycle അപ്പോൾ അതാണ്, സൈക്കിൾ ഓട്ടി പോയി കഴിഞ്ഞാൽ എനിക്ക് പോകേണ്ട പല സ്ഥലങ്ങളിലും ഞാൻ സൈക്കിൾ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഒരുപാട് കള്ളന്മാരുണ്ട്. അപ്പോൾ കള്ളന്മാരാരെങ്കിലുമൊക്കെ നൈസിന് സാധനം അടിച്ചുകൊണ്ട് പോയാൽ അതും പോയി, പിന്നെ ഇടങ്ങേറായി. നമുക്ക് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. യു സി, എല്ലാ സാധനങ്ങളും എൻ്റെ ഒപ്പം തന്നെ ഞാൻ കൊണ്ടു നടക്കണേണ്. അതാകുമ്പോൾ നമുക്ക് സമാധാനമാണ്, സേഫാണ്. ഇച്ചിരി വെയിറ്റ് ക്യാരി ചെയ്യണമെന്നുള്ളൂ. അപ്പം അങ്ങനെ ഗൈസ്, അങ്ങോട്ട് പറയരുത്. ഞാൻ നെക്സ്റ്റ് ഇയർ ദുബായി പോവാണ്. ഓക്കെ ബ്രോ, ദുബായ് അവിടെ കോൺട്രാക്റ്റ് ആയിരിക്കും അല്ലേ 2-3 വർഷം. അപ്പോൾ അത് കഴിഞ്ഞാലേ എന്തെങ്കിലും നടക്കുള്ളൂ. ഞാൻ എന്തായാലും ദുബായിക്ക് വരും കേട്ടോ. ദുബായിൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരിങ്ങനെ പറയുന്നുണ്ട് ദുബായിക്ക് വരുമ്പോൾ അവിടെ വെച്ച് കാണാം ബ്രോ, ദുബായിൽ വെച്ചിട്ട്. പ്രാരാബ്ദം അത് എനിക്കുണ്ട് ബ്രോ. ഞാൻ പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ നമുക്ക്. പക്ഷേ കുറച്ച് അത് എങ്ങനെയെങ്കിലും സെറ്റിലേക്ക് പ്രാരാബ്ദ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും കുറച്ച് ഒരു 2 വർഷം അങ്ങോട്ട് പട്ടിപ്പണി ചെയ്തിട്ട് മാക്സിമം വർക്ക് ചെയ്തിട്ട് അതൊന്ന് മെയിൻറ്റെയിൻ ആക്കിയതിന് ശേഷം പരിപാടി തുടങ്ങിക്കോ, ട്രാവലിങ് തുടങ്ങിക്കോ. കാരണം നമ്മൾ ലോണൊന്നും എടുത്ത് പിന്നെ പിന്നെ പ്രാരാബ്ദം ഉണ്ടാക്കി വെക്കരുത്. എല്ലാവർക്കും പറ്റണ കാര്യമാണ്. ഒരു നല്ല ജോലി കിട്ടുമ്പോൾ പിന്നെ ലോൺ എടുക്കുന്നു, പിന്നെയും പ്രാരാബ്ദം ഉണ്ടാക്കുന്നു, പിന്നെ ലോൺ അടക്കാനുള്ള പത്രപ്പാട്, അങ്ങനെ വർഷങ്ങൾ പോണ അറിയൂല. സോ അത് കെയർഫുൾ ആയിരിക്കണം, എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, പിന്നെന്താപ്പാ, ഞാൻ നെക്സ്റ്റ് ഇയർ ദുബായ്. അങ്ങോട്ടൊന്നും പറയരുത്, അങ്ങോട്ടൊന്നും പറയരുതെന്നാ. സൈക്കിൾ ചവിട്ടിയാൽ അങ്ങോട്ടൊന്നും പറയരുത്. എനിക്ക് മനസ്സിലായില്ല ബ്രോ എന്താ പറയണെന്ന്. പ്രാരാബ്ദം. പിന്നെ ബ്രോ അപ്പോൾ ഇൻ്റർനെറ്റ് അവിടെ എക്സ്പെൻസ് അല്ലേ, എങ്ങനെ ചാർജ് ചെയ്യും? എൻ്റെ കൂട്ടുകാരൻ ചാർജ് ചെയ്ത് തന്നാ. വേറെ ഇൻ്റർനെറ്റ് ഇല്ലാണ്ട് വഴിയില്ലല്ലോ ബ്രോ. ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ എവിടെന്നെങ്കിലും ഇതുപോലെ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ വല്ല. ഫസ്റ്റ് തന്നെ ഞാൻ വന്നപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങി റെസ്റ്റോറൻറ്റിൻ്റെ അവിടേക്ക് ഒന്ന് ജോലി ചോദിച്ച്, അവിടെ ഒന്നും നടപടിയാവില്ല, ഇറ്റാലിയൻ ഭാഷയിലാണ് നടക്കൂല. അപ്പോൾ പിന്നെ കൂട്ടുകാരനെ വിളിച്ച്, കൂട്ടുകാരനെ വൈഫൈ കണക്ട് ചെയ്തിട്ട് വാട്സപ്പ് വഴി വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, എടാ എനിക്ക് വേറൊരു വഴിയില്ല, അതൊന്ന് ചെയ്തു തരാൻ പറഞ്ഞു. ഇമ്മീഡിയറ്റ്ലി അവൻ ചെയ്തു തന്നു. ചാർജ് ചെയ്യാനപ്പോൾ നിലവിലതാ പരിപാടി. പിന്നെ ഇപ്പോൾ എന്താ, എമർജൻസി ഫണ്ട് ഉണ്ട്, എൻ്റെ കയ്യിലില്ല. ഞാൻ അതില്ലാണ്ട് ട്രാവൽ ചെയ്യാന്നുള്ള മൂടാ. കാരണം സാധനം എടുത്തു കഴിഞ്ഞാൽ തീർന്ന വഴി അറിയില്ല നമുക്കിപ്പോൾ. ഞാനിപ്പോൾ ചെയ്യുന്ന ട്രാവലിങ് നമ്മൾ നോർമലായിട്ട് ഹോട്ടൽ റൂമൊക്കെ എടുത്തൊരു നോർമൽ വഴിയിലൂടെ ചെയ്യണമെങ്കിൽ എൻ്റെ ഇറ്റാലിയൻ യാത്ര കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 1 കോടി രൂപ പോലും തികയത്തില്ല. കാരണം അമ്മാതിരി സ്ഥലങ്ങളെല്ലാം എക്സ്പെൻസീവ് ആയിട്ടുള്ള. ഇപ്പം കാപ്രി എന്ന് പറയുന്ന സ്ഥലം വേൾഡ്സ് മൊണാക്കോ ആണ് ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലം. പക്ഷെ പെർ സ്ക്വയർ മീറ്റർ സ്ഥലം വെച്ചിട്ട് most expensive place in the world Capri. എൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ നിങ്ങൾ നോക്കിയാൽ കാണാം. കാപ്രി എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു പ്ലേറ്റ് പാസ്തക്ക് 4000 രൂപ, 40 യൂറോ ഒരു പ്ലേറ്റ് പാസ്തക്ക്. എല്ലാത്തിനും ഫോറക്സ് ആണ് എമൗണ്ട്. ഗൈസ്, ഇതാണ്ട് റെയിൽവേ സ്റ്റേഷൻ ഇവിടെതാ. 9 പേര് ലൈവാ, നൈസ്. ഹലോ. അപ്പം അതാണ് ഗൈസ് ബ്രോ, പിന്നെല്ലാം കണ്ടിരിക്കും, പിന്നെല്ലാം കണ്ടിരിക്കും. അത് ആണ് പ്ലാൻ ഇൻ 2 ഇയേഴ്സ്. ആ പിന്നല്ല, ഉറപ്പായിട്ടും കണ്ടിരിക്കും, ഉറപ്പായിട്ടും ബ്രോ. കോണ്ടാക്ട് വെക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ വിട്ടു.
പിന്നെന്താ, അതുമാണ് നെക്സ്റ്റ് 2 ഇയർ പ്ലാൻ. അത് കഴിഞ്ഞിട്ട് സെറ്റാക്ക് ബ്രോ. പിന്നെ ഒരാളും കുറ്റം പറയരുത്. കുറ്റം പറയുന്നുണ്ട് ബ്രോ. എന്നെ കുറ്റം പറയണോ? എന്നെ നാട്ടുകാരും കുടുംബക്കാരും വീട്ടുകാരും എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ കാട്ടായം അത്ര വെടിപ്പൊന്നും അല്ലല്ലോ ആക്ച്വലി. എന്നെ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എനിക്ക് ഞാൻ കുറേയൊക്കെ സാക്രിഫൈസ് ചെയ്ത് നിന്നു. പക്ഷെ എനിക്കിനിപ്പോങ്കിലും കാര്യങ്ങൾ കുറച്ച് മൂവ് ചെയ്തേ പറ്റുള്ളൂ. അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയേക്കാം. യാത്ര ചെയ്യട്ടെ, ചാവണ വരെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ ഗൈസ്, അല്ലേ? ഇനിയിപ്പോൾ എന്താ, ഇപ്പോൾ എനിക്കൊരു 20 ലക്ഷം ഒരു ലോൺ ഉണ്ട്, അത് തീർത്താ ഫ്രീ. 20 ലക്ഷം ലോണാ? പുറത്തു പോകാൻ വേണ്ടി എടുത്തല്ലല്ലോ അത്രയും. ദുബായിക്ക് പോകാൻ അധികം എക്സ്പെൻസ് ഇല്ല, അത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ബ്രോ എടുത്തായിരിക്കും. ഓക്കെ, 20 ലക്ഷം ലോണ് അത് 2 വർഷം കൊണ്ടൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റുന്നതാണ് ബ്രോ. ദുബായിൽ പോയി കഴിഞ്ഞാൽ ഈ പറയണ നല്ല എന്താ അവസ്ഥ എനിക്കറിയില്ല. ദുബായിൽ 20 ലക്ഷം ക്ലോസ് ചെയ്യണമെങ്കിൽ 2 വർഷം കൊണ്ട് തീരുമോ? I don't think so. Railway station ഒന്ന് കാണിക്കൂ. ആ റെയിൽവേ സ്റ്റേഷൻ കാണിക്കാം ബ്രോ, ഒരു മിനിറ്റ്. ഇതാണ് ഗൈസ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നമ്മുടെ നാട്ടിലെ എറണാകുളം റെയിൽവേ സ്റ്റേഷനൊക്കെ പോലെ തന്നെ. ശരിക്കും പറഞ്ഞാൽ അത്രയും സെറ്റപ്പും കൂടി ഇല്ല ഇവിടെ. ഇപ്പം എന്താപ്പാ, ഞാൻ അകത്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണത് ഒക്കെ നമ്മളാണ്. ഇവിടെ സ്റ്റാഫില്ല, ഒരു കുന്തവുമില്ല. നമ്മൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ നേരെ ഈ സാധനത്തിൽ ഇങ്ങനെ അമർത്താം. സാധനം കണ്ട, ഇതിലമർത്താം. ഓരോ സ്ഥലങ്ങൾ കാണിക്കും, നമ്മുടെ ലാംഗ്വേജ് കാണിക്കും. ചുമ്മാ ഒരു സിസ്റ്റത്തിൽ വെച്ചിട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നു ആ രീതിയിൽ അങ്ങോട്ട് നോർമലായിട്ട് ചെയ്ത് അങ്ങോട്ട് പോവാം. Nothing special. പിന്നെ റെയിൽവേ സ്റ്റേഷൻ, ഇവിടുത്തെ ട്രെയിനൊക്കെ മറ്റേ ബുള്ളറ്റ് ട്രെയിനാണ് കേട്ടോ. നിങ്ങൾ ജപ്പാനിലെ ട്രെയിൻ കണ്ടല്ലേ, മറ്റേ കൂർത്തിരിക്കുന്ന രീതിയിലുള്ള ട്രെയിൻ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. നമുക്കിപ്പോ തന്നെ കള്ളവണ്ടി കയറണേ. എങ്ങടാ പോണത്? ആ ട്രെയിൻ കിടപ്പുണ്ടല്ലോ, ട്രെയിൻ കിടപ്പുണ്ട് ഗൈസ്. ട്രെയിൻ ഇറ്റാലിയ. ഇവിടെ ട്രെയിൻ എന്ന് പോലും പറഞ്ഞാൽ ചില ഇറ്റാലിയൻകാർക്ക് അറിയാൻ പാടില്ല. ട്രെയിനി എന്ന് പറയാം, ട്രെയിനി. ഞാൻ വന്നപ്പോൾ ട്രെയിൻ സത്യമായിട്ടും ഗൈസ്, ട്രെയിൻ സ്റ്റേഷൻ എന്ന് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ, ട്രെയിൻ സ്റ്റേഷൻ എന്ന് വെച്ചിട്ട് അറിയില്ല. ട്രെയിൻ അങ്ങനെ എന്തോ പറയണല്ലോ, എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ പഠിച്ചു പഠിച്ചു വരുന്നുള്ളൂ. എനിക്കിപ്പോൾ ഇൻസ്റ്റ ഇല്ല. റെയിൽവേ സ്റ്റേഷൻ നിർത്തി വെച്ചിരിക്കുവാണ്, ബട്ട് ഉടനെ എടുക്കും. അപ്പോൾ definitely will keep in touch. Yes bro, keep in touch. വന്നിട്ട് CPX ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം.
എൻ്റെ ഫസ്റ്റ് ടീമാണ്, ഫസ്റ്റ് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഈ 5 പേര് 6 പേര്. So I need to remember each of you. തൊപ്പിയാണോ? Yes, തൊപ്പിയാണ് ബ്രോ. ഇത് ഞാൻ സൊറൻഡോ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ ഒരു കൂട്ടുകാരനെ പരിചയപ്പെട്ടപ്പോൾ ആളെനിക്ക് ഗിഫ്റ്റ് തന്നാണ്. ദേ അവൻ്റെ ഒപ്പുണ്ട് ഇവിടെ, ഇത് കണ്ടോ, അവൻ ഒപ്പിട്ട് വെച്ചേക്കണം. അവനൊരു future Guinness world record holder ആയിരിക്കും. അവന് വൺ ഹാൻഡ് പ്ലാങ്കിന് അവന് ഇത്ര മിനിറ്റിൽ കൂടുതൽ അവൻ നിന്നതിൽ ഫ്യൂച്ചറിൽ അവന് അതിനുവേണ്ടി ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിന്. അപ്പം അങ്ങനെ. പിന്നെ ബ്രോ ലോൺ എടുത്തിട്ടാണോ മാൾട്ട പോയത്? യെസ്, ഡെഫിനറ്റ്ലി ലോൺ എടുത്തിട്ടാണ് പോയത്. 6 ലക്ഷം രൂപ. Excuse me. Grazie. 6 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് പോയത്. അതൊക്കെ ഒരുവിധം തട്ടിപ്പൂട്ടി ക്ലോസ് ചെയ്ത്. അങ്ങനെ അങ്ങനെ ഗൈസ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് പട്ടിണി. നമുക്ക് സിസിലിയിലോട്ട് കള്ളവണ്ടി കയറിയിട്ട് നൈസ് ഒരു മതാമ. സിസിലിയിലോട്ട് കള്ളവണ്ടി കയറിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം ഗൈസ്. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി എന്തെങ്കിലും നടക്കുമെന്ന്. അവിടെ എൻ്റെ ഒരു ഞാൻ വഴി കൂടി പരിചയപ്പെട്ട ഒരു കൂട്ടുകാരൻ കയറി പോയിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ അവിടെ ഏതൊരു ബീച്ചുണ്ട്, അവനൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് നോക്കണം. നാട്ടിലെവിടെയാ? നാട്ടിൽ വൈപ്പിൻ എന്ന് പറയും, വൈപ്പിനിലാണുള്ളത്, കൊച്ചി വൈപ്പിൻ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ അവനെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെ പോകണ്ടേന്നൊരു ഐഡിയ കിട്ടും. അപ്പോൾ അത് നോക്കട്ടെ ഗൈസ്. അടിപൊളി സ്റ്റാച്ചു അല്ലേ? ഷെയ്ക്കിങ് ഉണ്ടോ ക്യാമറക്ക്? അത്യാവശ്യം ഷെയ്ക്കിങ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. യുക്കിലിയിൽ ലാസ്റ്റായിട്ട് എന്താ പറയുക, അങ്ങനെ. അപ്പോൾ ട്രെയിൻ കയറി പോകാൻ പോണു. അങ്ങനെ ഗൈസ്. അപ്പോൾ സോ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും കാണുന്നതാണ്. Stay tuned, keep in touch everybody, and thank you everybody for everything. Cheers, take care everybody. CPX game B for you, Ubaid Rahman, Abi Abhijith, Abhinav good. Okay guys, thank you, good night everybody. എങ്ങനെ ക്ലോസ് ചെയ്യാം? ആ, ഓക്കെ.
Che c'è?